ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സഹാബിയുടെ ജനാസ ഖബറടക്കിയതിനു ശേഷം ആ ഖബറിൻ്റെ പുറത്ത് വെച്ച് റസൂലി അലൈഹി വസ്ലമ അവിടുത്തെ സഹാബികളോട് പറഞ്ഞ നീണ്ട ഒരു ഹരീസ് അതിൻ്റെ ഒന്നാമത്തെ ഭാഗം നമ്മൾ പറഞ്ഞു പറഞ്ഞുവെച്ചിരുന്നു ആഴ്ചക്ക് ശേഷം പിന്നീട് നമുക്കത് പറയാനുള്ള അവസരം കിട്ടിയിട്ടില്ല പ്രസ്തുത ഹരീസിന്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്നത്തെ ഹുതുബൈൽ ഇൻഷാ അള്ള അള്ളാഹുവിന്റെ തോഫീഖോടു കൂടി നമുക്ക് പറയാനുള്ളത് അസർബൈജാലിലെ ഒരു വിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് പതിച്ചപ്പോൾ ആ വിമാനത്തിന്റെ അകത്തുണ്ടായിരുന്ന ഒരു മനുഷ്യൻ തന്റെ മൊബൈൽ ഫോണിൽ പകർത്തിയ ഒരു വീഡിയോ ലോകം മുഴുവൻ പ്രചരിച്ചുകൊണ്ടിരിക്കാൻ വിമാനം തകരുമെന്ന് ഏകദേശം നൂറ് ശതമാനം ഉറപ്പായി നിയന്ത്രണം വിട്ടുകൊണ്ടത് ഭൂമിയിലേക്ക് ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കാൻ ആ സമയത്ത് മുഖഭാവത്തിന് പോലും ഒരു വ്യത്യാസം പോലും ഇല്ലാതെ എന്ന ഷാദത്തെ കലിമിച്ചിരിക്കുന്ന ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കാനുള്ളത് പ്രിയപ്പെട്ടവരെ അള്ളാഹുലേക്കുള്ള യാത്രയെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന ഒരു മനുഷ്യൻ ആ ഒരു സമാധാനവും ശാന്തിയും എത്ര വലിയ അപകടമുഖത്തും അവൻ ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല പതറവിലായ പേടിക്കൂല കൂക്കി കുളിക്കൂല കരയൂല കാരണം ഇന്നല്ലെങ്കിൽ നാളെ ആ മരണത്തെ ഞാൻ അഭിമുഖീകരിക്കേണ്ടതുണ്ട് എന്ന ഉത്തമ ബോധ്യം ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഇന്നുണ്ടായിരുന്നു അള്ളാഹു സുഹാന മരണത്തെ മുന്നിൽ കാണുമ്പോൾ സമചിത്തതയോടുകൂടി സമാധാനത്തോടുകൂടി കലിമത്ത് ചിരിച്ചുകൊണ്ട് ആ മരണത്തെ പുൽകാനുള്ള മഹാഭാഗ്യം നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ടവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുടരുകയാണ് നല്ലൊരു മുഅ്മിനായ മനുഷ്യന്റെ മരണം ഇങ്ങനെ വിശദീകരിച്ച് ആ മരണത്തിന് ശേഷം ആ മുഅ്മിനായ മനുഷ്യന്റെ ആത്മാവ് നടത്തുന്ന യാത്രയും വിശദീകരിച്ച് ആകാശങ്ങളുടെ വിശാലത കടന്ന് ഏഴാമത്തെ ആകാശം വരെ ആ റൂഹ യാത്ര ചെയ്ത് അവസാനം തൻ്റെ ഖബറിലേക്ക് അന്ത്യവിശ്രമത്തിന് വേണ്ടി തിരിച്ചു വന്ന് ആ ഖബറിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരു വേള അന്ത്യനാൾ എത്രയും പെട്ടെന്ന് ആകണമെന്നുള്ള ധൃതിയോടുകൂടി കഴിച്ചുകൂട്ടുന്ന ആ മ്മ്മിനെ കുറിച്ച് പറഞ്ഞിട്ടായിരുന്നു നമ്മൾ നിർത്തിയിരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുടരുകയാണ് പ്രിയപ്പെട്ടവരെ മഹാനായ പ്രവാചകൻ പറയുന്നു

ആഹൃത സ്വീകരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ അടുത്തേക്കും ആകാശ ലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരുന്നതാണ് എന്നാൽ ആ മലക്കുകളുടെ പ്രത്യേകത എന്താണ് മ്മ്മിനായ മനുഷ്യന്റെ അടുത്ത് വന്ന മലക്കിൻ്റെ ുംപവും എന്താണെന്ന് ഹരിത്തിന്റെ തുടക്ക ഭാഗത്തിൽ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പ്രകാശിക്കുന്ന മുഖങ്ങളുള്ളവരായിരിക്കും ആ മലക്കുകൾ എന്നാൽ ഈ മനുഷ്യന്റെ നിഷേധിയായ ധിക്കാരിയായ അഹങ്കാരിയായ അക്രമിയായി മനുഷ്യന്റെ അടിച്ചേക്ക് വരുന്ന മലക്കുകളുടെ മുഖം എങ്ങനെയാണ് എങ്ങനെയാണെന്നുള്ള റസൂൽ വിശദീകരിക്കുകയാണ് സൂതു കറുകറുത്ത മുഖമുള്ളവരായിരിക്കും അന്ധകാരം വന്നിട്ടുപ്പിക്കുന്ന മുഖമുള്ളവരായിരിക്കും അവരുടെ കയ്യിൽ എത്താൻ ഉണ്ടാവുക മനുഷ്യന്റെ ആത്മാവിനെ സ്വീകരിക്കാൻ വരുന്ന മലക്കുകളുടെ കയ്യിൽ സ്വർഗത്തിൽ നിന്നുള്ള കഫൻകുടവ ഉണ്ടാകുമെന്ന് പ്രവാചകൻ പറഞ്ഞു തന്നിട്ടുണ്ടെന്നായി ഈ മനുഷ്യൻ്റെ മനുഷ്യന്റെ റൂമിനെ സ്വീകരിക്കാൻ വരുന്ന ഈ മലക്കുകളുടെ കയ്യിൽ ഒരു കരിമ്പടമാണ് ഉണ്ടാവുക കറുകറുത്ത ഒരു തുണിയാണ് അവരുടെ കയ്യിൽ ഉണ്ടാവുക

ുംലക്കുൽമോത്ത് വരികയെന്ന ഹരീത്തിന്റെ ഗ്രന്ഥങ്ങളിൽ കൃത്യമായി നമുക്ക് കാണാം എന്നിട്ട് ഈ

മലക്കുൽമോലി സ്ലാത്തു വസ്സലാമിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോ ഈ ആത്മാവ് ഏത് രീതിയിലാണ് പ്രതികരിക്കുകയെന്ന് അള്ളാൻ്റെ വസൂല് തുടർന്നങ്ങോട്ട് വിശദീകരിക്കുകയാണ് ആത്മാവത അതിൻ്റെ ശരീരത്തിൽ ആത്മാവ് അങ്ങോട്ട് തകർന്ന് നാല് ഭാഗത്തേക്കും പേടിച്ചലണ്ട് വല്ലാത്തൊരു രൂപത്തിലേക്കായി പോകും ആ സമയത്ത് ഈ മലക്കുകളുടെ പണി എന്താണ് ഈ കണ്ണിന്റെ വട്ടത്ത് വന്നിരുന്ന മലക്കുകൾ മുഴുവൻ ആ ശരീരത്തിന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരും എന്നിട്ട് അവരെന്താണ് എന്നിട്ട് ആത്മാവിനവർ ഊരിയെടുക്കുകയാണ് വലിച്ചു നനഞ്ഞ പഞ്ഞിക്കെട്ടിൽ നിന്ന് മുള്ള് ഊരിയെടുക്കുന്നത് പോലെ ഒരു പഞ്ഞിക്കെട്ടിൽ നിന്ന് ഉള്ളുകൾ ഊരിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏത് രീതിയിലായിരിക്കും ഉള്ളു മാത്രമായിരിക്കുമല്ലോ പുറത്തു വരിക ആ പഞ്ഞിക്കെട്ടിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും അതിങ്ങനെ ഇളകി വന്ന് അതൊരു വല്ലാത്ത അവസ്ഥയിലേക്കായി മാറും വേറെ രൂപ നമുക്ക് കാണാം ഈ ഈ ആത്മാവിനെ ആത്മാവിനെ വലിച്ചൂരാൻ ആ ഞരമ്പുകൾ ൾ മുഴുവൻട്ടി എന്നിട്ടാണ് ആ ശരീരത്തിൽ നിന്ന് ആത്മാവ് പുറത്തേക്ക് വരിക അങ്ങനെയാ ആത്മാവ് പുറത്തേക്ക് വരുമ്പോ ആത്മാവിനെ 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 പിടിക്കുകയാണ് അങ്ങനെ കയ്യിൽ ഒരു നിമിഷം പോലും മലക്കുകൾ നിർത്താൻ സാധ്യതയില്ല എന്നിട്ട് ഈ മലക്കുൽ മൗത്തിന്റെ കയ്യിൽ നിന്ന് ഈ ആത്മാവിനെ പിടിച്ചു വാങ്ങിക്കൊണ്ട് അവര് ചെയ്യുന്നത് എന്താണ് അവർ നരകത്തിൽ നിന്ന് കൊണ്ടുവന്ന ഈ കരിമ്പുടത്തിൽ ഈ പറയുന്ന കറുത്ത വസ്ത്രത്തിലേക്ക് ആത്മാവിനെ പൊതിയുകയാണ് ചെയ്യുന്നത് പിന്നീട് എന്താ സംഭവിക്കുന്നത് ഈ മുകളിൽ ഇന്ന് വരെ ആരും ശ്വസിച്ചിട്ടില്ലാത്ത ഇന്ന് വരെ ആരും മണത്തിട്ടില്ലാത്ത ശവത്തിന്റെ നാറ്റം ശവത്തിന്റെ ദുർഗന്ധം ആത്മാവിൽ നിന്നും പുറത്തേക്ക് വരുന്നതാണ് എന്നിട്ട് ഈ ആത്മാവിനെയും കൊണ്ട് മലക്കുകൾ ആകാശം കയറാൻ തുടങ്ങുന്നു ഒരു മലക്കുകളുടെ കൂട്ടത്തെയും കടന്നു പോകുകയില്ല ഇവർ ഇല്ലാ കാലു മലക്കുകൾ പറഞ്ഞിട്ടല്ലാതെ ആത്മാവാണിത് ഏത് തോന്നിയവാസിയുടെ ആത്മാവാണ് ഇതെന്ന് ആ മലക്കുകൾ ചോദിച്ചിട്ടല്ലാതെ ഒരു മലക്കുകളുടെ കൂട്ടത്തെയും കടന്നു പോകുകയില്ല ഈ ആത്മാവുമായി യാത്ര ചെയ്യുന്ന മലക്കുകൾ പറഞ്ഞു കൊടുക്കുകയാണ് ഫുലാൻ മനുഷ്യന്റെ മകൻ ഇന്ന മനുഷ്യനാണ് ഈ ദുനിയാവിൽ വെച്ചവൻ വിളിക്കപ്പെട്ടതിൽ ഏറ്റവും വൃത്തികെട്ട പേരെന്താണോ അവൻ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത പേരെന്താണോ അവൻ ഇഷ്ടമില്ലാത്ത പേരെന്താണോ ആ ശ്രിക്കാൻ ഇഷ്ടമില്ലാത്തതുവരെ ഈ മലക്കുകൾ അവനെ ഒന്നാമത്തെ ആകാശത്തിൽ ഈ ഹീനമായ അപമാനിക്കുന്ന അന്തസിനെപ്പിച്ച് ചെയ്ത യാത്ര എങ്ങനെ തുടങ്ങുക തുടരുകയാണ് ഒന്നാമത്തെ ആകാശത്തെത്തി കഴിഞ്ഞാൽ ആകാശത്തിന്റെ വാതിലിന്റെ അടുത്ത് പിന്നെ മലക്കുകൾ അനുമതി ചോദിക്കുകയാണ് പ്രവേശനത്തിന് ഫലായുലോ ഒരിക്കലും ആകാശം തുറന്നു കൊടുക്കുകയില്ല റസൂൽ പറയാ ആകാശത്തിലേക്ക് കടക്കാനുള്ള അനുമതി മലക്കുകൾ ചോദിക്കും ആകാശം അവരുടെ മുന്നിൽ ആകാശത്തിന്റെ വാതിലുകൾ ഒട്ടകം പ്രവേശിക്കുന്നത് എത്രമാത്രം അസാധ്യമാ അസംഭവ്യമാണോ അതുപോലെ അസംഭവ്യമാണ് ആകാശത്തിന്റെ വാതിൽ ഈ മുന്നിൽ എന്നത് ആകാശത്താരാണുള്ളത് അള്ളാഹുവിന്റെ അമ്പിയാക്കളും മലക്കുകളുമാണ് ആകാശത്തുള്ളത് ആ പരിശുദ്ധമായ ആകാശത്തിലേക്ക് ഇവർക്ക് ഒരിക്കലും പ്രവേശനമില്ല ഈ ദുഷിച്ച ആത്മാവിനൊരിക്കലും പ്രവേശനമില്ല ആകാശത്തിൽ പറയുകയാണ് ഭൂമിയുടെ അന്ധകാരങ്ങളിലുള്ള എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അവന്റെ പേര് രേഖപ്പെടുത്തി വെക്കുക നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ നേരത്തെ മുമ്മിൻ ഏഴാമത്തെ ആകാശം വരെ സഞ്ചരിച്ചിട്ട് ഏഴാമത്തെ ആകാശത്തിൽ വെച്ച് അള്ളാഹു സുഹാനെന്താണ് അടിമയുടെ ഗ്രന്ഥം രേഖപ്പെടുത്തി വെക്കുക ഇവിടെ ഒന്നാമത്തെ ആകാശത്തിൽ തന്നെ പ്രവേശനം നിഷേധിക്കപ്പെട്ടിട്ട് പറയുന്നത് എന്താണ് കിതാബിനെ കിതാബിനെ അടിമയുടെ എന്നല്ല പറയുന്നത് അന്ധകാരങ്ങളിലുള്ള അവന്റെ ഗ്രന്ഥം രേഖപ്പെടുത്തി വെക്കുക പ്രിയപ്പെട്ടവരെ മനക്കുകൾ അനുസരിക്കുകയാണ് تُرَحُ رُوحُهُ تُرْحَى

അവന്റെ അവന്റെ ശരീരത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കുകയാണ് ആത്മാവ് പ്രവേശിച്ചവൻ എഴുന്നേറ്റിരിക്കുന്നു രണ്ട് മലക്കുകൾ വരികയാണ് ചോദിക്കുകയാണ് രണ്ട് മലക്കുകൾ ആ മലക്കുകളുടെ രൂപത്തെ കുറിച്ച് പറഞ്ഞത് കറുകറച്ച മലക്കുകളാണ് കണ്ണുള്ള മലക്കുകളാണ് അവരുടെ കണ്ണിൽ കണ്ണിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടിവിന്നൽ പോലെയാണ് മിന്നൽ പിണർപ്പിനെ പോലെയാണ് അവരുടെ ശബ്ദത്തെ പ്രവാചകൻ പരിചയപ്പെടുത്തിയത് ഇടിമുഴക്കം പോലെയാണ് അച്ചരത്തിൽ രണ്ട് ഖബറിലേക്ക് ഇറങ്ങി വരികയാണ് എന്നിട്ട് അവരോട് ചോദിക്കുകയാണ് മൻ റബ്ബുക നിന്റെ റബ്ബ് ആരാണ് നിന്റെ റബ്ബ് നേരത്തെ ചോദിച്ചപ്പോ ആ മറുപടി റബ്ബി റബ്ബ് എന്നാൽ ഈ മനുഷ്യൻ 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 നിഷേധിയായ ഇവൻ പറയുന്ന മ്മ്മിൻ പറഞ്ഞോ പ്രിയപ്പെട്ടവരെ ഹാ നാശമേ നാശമേ എനിക്കൊന്നും അറിയില്ല നിന്റെ മതമേരാണ് അതല്ലാതെ മറ്റൊന്നും പറയാനില്ല ചോദിക്കുകയാണ് ഈ മനുഷ്യൻ ആരാണെന്ന് നിനക്കറിയുമോ ആ ഹാലാ അതിന് എനിക്കറിയില്ല എനിക്കറിയില്ല

ചൂടിൽ നിന്നും ആ നരകത്തിന്റെ പുകയിൽ നിന്നും ആ ആ നരകത്തിന്റെ ദുർഗന്ധത്തിൽ വാതിലിലൂടെ അവന്റെ വരികയാണ് പ്രിയപ്പെട്ടവരെ അവന്റെ തമ്മിൽ ആ ആ തുടങ്ങുകയാണ് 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 ചെറുതാവാൻ ഈ അവസ്ഥയിൽ ഈ ശിക്ഷകൾ മുഴുവൻ അനുഭവിക്കുന്ന ഒരു വരുന്നു വരുന്നു ആ മനുഷ്യന്റെ പറഞ്ഞു മുഖമുള്ള മനുഷ്യനായിരിക്കും ഭയാനകമായ മുഖമുള്ള മനുഷ്യനായിരിക്കും വൃത്തികെട്ട മുഖമുള്ള മനുഷ്യനായിരിക്കും രീതിയിൽ വസ്ത്രം ധരിച്ച രീതിയിൽ രീതിയിൽ വസ്ത്രം ധരിച്ച ഒരു മനുഷ്യനായിരിക്കും മുന്തിരു ദുർഗന്ധം വമിക്കുന്ന നാറി പൊട്ടുന്ന ഒരു മനുഷ്യനായിരിക്കും അങ്ങനെ ഒരു മനുഷ്യൻ അത് ഖബറിലേക്ക് വരികയാണ് എന്നിട്ട് ആ മനുഷ്യനീ ഖബറാലയോട് പറയുകയാണ് നിന്റെ തിന്മകൾ കൊണ്ട് നീ സന്തോഷിച്ചു കൊള്ളുക നിന്റെ വൃത്തികേടുകൾ കൊണ്ട് നീ സന്തോഷിച്ചു സന്തോഷിച്ചുകൊള്ളുക നിനക്ക് വാഗ്ദാനം നൽകപ്പെട്ട ദിവസം വന്നിട്ട് ഇരിക്കുന്നു നീ നിഷേധിച്ച ഈ ദിവസം വന്നിട്ട് ഇരിക്കുന്നു കബറാളി ചോദിക്കുകയാണ് മന്നന്ത് നീ ആരാണ് നീ ാണ് നിന്റെ മുഖം കണ്ടാൽ തന്നെ ശകുനമാണ് നിന്റെ മുഖം കണ്ടാൽ തന്നെ മനുഷ്യൻ മനുഷ്യൻ ആഗതനായ പറയുകയാണ് ഞാൻ അന്യനല്ല ഞാൻ ആരാനല്ല നിന്റെ കർമ്മങ്ങളാണ് നിന്റെ വൃത്തികേടുകളാണ് നിന്റെ വ്യഭിചാരങ്ങളാണ് നിന്റെ ചതികളും വഞ്ചനകളുമാണ് നിന്റെ നമസ്കാരം ഒഴിവാക്കലുകളാണ് നിന്റെ ശിർക്കാണ് നിന്റെ അച്ചാണെന്ന് ഈ മനുഷ്യനതാ മറുപടി പറയുകയാണ് പിന്നീട് അങ്ങോട്ട് ഒരറ്റ കാര്യം മാത്രമേ പറയാനുണ്ടാവുകയുള്ളൂ എന്താണെന്നറിയുമോ ഈ കണ്ട ഖബറിലെ ശിക്ഷ മുഴുവൻ ഞാൻ എത്ര വേണമെങ്കിൽ അനുഭവിച്ചോളാം റബ്ബേ റബ്ബേ എന്ന് ഈ പ്രാർത്ഥിക്കുകയാണ് സഹോദരങ്ങളെ ഭയാനകമായ മരണത്തിന്റെ അവസ്ഥയിൽ നിന്ന് ഈ കബറിലെ അവസ്ഥയിൽ നിന്ന് അള്ളാഹു സുബാനും രക്ഷിക്കുമാറാകട്ടെ الحمد لله رب العالمين والعاقبه للمتقين فلا عدوان الا على الظالمين ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق على الدين كله ولو كره المشركون يا الذين اتقوا الله الله حق تقاته ولا تموتن مسلمون അവന്റെ വിധിയും വിലക്കും നിയമനിർദ്ദേശങ്ങളും കൽപ്പനകളും ആജ്ഞകളും നിരോധനങ്ങളും എല്ലാം കൃത്യമായി പാലിച്ച് ജീവിതത്തെ ശുദ്ധീകരിച്ച് വിമലീകരിച്ച് ജീവിക്കണ എന്ന് ഒരു വട്ടം കൂടി എന്നെയും നിങ്ങളെയും ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാം പോകേണ്ട യാത്രയാണ് ഖബറിലേക്കുള്ള യാത്ര അവിടെക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരുക്കി വെക്കൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ് ഒറ്റ കാര്യം മാത്രം ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാം നമ്മുടെ ഖബറിൽ വെളിച്ചം വേണമെങ്കിൽ റസൂൽ അലൈഹി വസ്ലമ്മ നമുക്കൊരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട് ഖബറിലെ നല്ല അവസ്ഥയും മോശ അവസ്ഥയും വിശദീകരിച്ചിട്ടാണ് അത് മുഴുവൻ കേട്ടിട്ടാണ് നമ്മൾ ഇരിക്കുന്നത് അതുകൊണ്ട് നിങ്ങളോട് ഓസിയത്ത് ചെയ്യുകയാണ് ഖബറിൽ നിങ്ങൾക്ക് ഒളിച്ചം വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ശേഷവും നിങ്ങൾ സൂറത്തുൽ മുൽക്കോടുകയും തുടങ്ങുന്ന സൂറത്ത് പാരായണം ചെയ്താൽ ഖബറിൽ അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ ഉണ്ടാക്കി തരുമെന്ന് റസൂൽ അലൈഹി സ്വല്ല പറഞ്ഞു തന്നിട്ടുണ്ട് അതുകൊണ്ട് ഈ ഹുത്തുവ കേട്ട് നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ ഖബറിലെ അതാവിനെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഈ സൂറത്ത് നിങ്ങളെന്നും പതിവാക്കുക അള്ളാഹുദീന് നമുക്ക് തൊഫീഫ് നൽകുമാറാകട്ടെ ഈ രണ്ടാമത്തെ ഹുത്തുവയിൽ ഓരോരു വിഷയവും നിങ്ങളോട് പറയാനില്ല കാരണം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം നിങ്ങളുടെ മുന്നിൽ പറയാനുള്ളത് കൊണ്ടാണ് രണ്ടാമത്തെ ഖുതുബയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേറൊന്നും പറയണ്ട എന്ന് തീരുമാനിച്ചത് പ്രിയപ്പെട്ടവരെ എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ ഈ പള്ളിയിലേക്ക് വരുന്ന ഒരു മനുഷ്യനുണ്ട് രണ്ട് കാലിനും സ്വാധീനമില്ലാത്ത ആരെങ്കിലും രണ്ട് കൈകൾ പിടിച്ചുകൊണ്ട് കുടിച്ചുകൊണ്ട് നിന്നെടുത്ത് ഉള്ളിലേക്ക് കൊണ്ടുവരേണ്ട അവസ്ഥയുള്ള ഒരു മനുഷ്യൻ നമ്മുടെ സഹോദരൻ അള്ളാഹു സുബ്ഹാനോ അദ്ദേഹത്തിൻ്റെ ജീവിതം കൂടുതൽ കൂടുതൽ എളുപ്പമാക്കി കൊടുക്കട്ടെ ഇത്തരത്തിലുള്ള പരിമിതികൾ സാധാരണ ആളുകൾക്ക് വരുമ്പോൾ നമ്മൾ അവരെ കാണാറുള്ളത് റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ആളുകൾ കാണുന്ന ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് യാചിച്ച് ജീവിക്കുന്നതാണ് പക്ഷേ നമ്മുടെ ഈ സഹോദരൻ മുന്നിലും ും ആത്മാഭിമാനത്തോടെ റബ്ബിനോട് സങ്കടം പറഞ്ഞ് അള്ളാഹുവിനോട് ഇല്ലായ്മ പറഞ്ഞ് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം സൈക്കിൾ റിപ്പയർ ഷോപ്പിലൂടെയാണ് കുടുംബം പുലർത്തിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹം നമ്മുടെ ഒരു സഹായം ആവശ്യപ്പെട്ടിരിക്കാൻ അദ്ദേഹം അല്ല അദ്ദേഹത്തിന് വേണ്ടി മറ്റു പലരും നമ്മെ ഒരു സഹായത്തിന് വേണ്ടി അപേക്ഷിച്ചിരിക്കാൻ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് നടക്കാൻ കഴിയില്ല റോഡിൽ നിന്ന് അദ്ദേഹത്തിന്റെ വീടിലേക്ക് ഇറങ്ങണമെങ്കിൽ ഇരുപത്തിയെട്ട് അടി താഴേക്കാണ് അദ്ദേഹത്തിന്റെ വീട് കിടക്കുന്നത് രണ്ടു കാലിനും സ്വാധീനമില്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് എത്രമാത്രം വലിയ ബുദ്ധിമുട്ടും പ്രയാസവുമായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചോക്കു പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഒരു പാലം ആ റോട്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു പാലം ഉണ്ടാക്കി കൊടുക്കാൻ നാട്ടുകാരിൽ ചിലർ തീരുമാനിക്കുകയും അവരതിന് അത്യാവശ്യം കുറച്ച് കളക്ഷനൊക്കെ എടുക്കുകയും ചെയ്യും ഇനിയും ഒരു രണ്ട് ലക്ഷം ഒന്നര രണ്ട് ലക്ഷം രൂപയോളം ആ പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി ആവശ്യമുണ്ട് നമ്മൾ ഈ ഇരിക്കുന്ന ആളുകൾ വിചാരിച്ചാൽ പ്രിയപ്പെട്ടവരെ അത് പൂർത്തിയാക്കാൻ സാധിക്കും ഈ ഇരിക്കുന്ന ആളുകൾ വിചാരിച്ചാൽ ഞാൻ എൻ്റെ ഓഫർ പറയാം നമ്മൾ ചെയ്തിട്ടാണല്ലോ ബാക്കിയുള്ളവരെ കൊണ്ട് ചെയ്യുക ഈ ഒരു അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിലേക്ക് ഒരായിരം രൂപ എൻ്റെ വക കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുകയാണ് ഇനി നിങ്ങൾ അതിൽ കുറയാത്ത സംഖ്യ ഈ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ ഓഫർ ചെയ്താൽ നിങ്ങൾക്ക് അതൊരിക്കലും നഷ്ടമാവില്ല ആ മനുഷ്യൻ ആ സൗകര്യം ഉപയോഗിച്ച് താഴേക്ക് ഇറങ്ങുകയും മുകളിലേക്ക് കയറുകയും അദ്ദേഹം നമസ്കരിക്കാൻ പോകുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അതിൻ്റെ പ്രതിഫലം വരും മാത്രമല്ല പ്രിയപ്പെട്ടവരെ അള്ളാഹുവാണ് അദ്ദേഹത്തിന് ആ നിസ്സഹായത കൊടുത്തത് ആ നിസ്സഹായതയിൽ അദ്ദേഹത്തെ നാം ചേർത്ത് പിടിച്ചാൽ നാളെ നമ്മുടെ ജീവിതത്തിൽ എന്ത് നിസ്സഹായതയാണ് വരിക നമുക്കറിയില്ല നമ്മുടെ ഏത് അവയവമാണ് നാളെ പ്രവർത്തനം നിലച്ചു പോകുന്നത് എന്നറിയില്ല ആ സമയത്ത് പടച്ചോ നമ്മൾ ചേർത്ത് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സഹായ അഭ്യർത്ഥനകളിൽ നമ്മൾ അവരെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട് ഇത് നമ്മൾ അവഗണിച്ചാൽ നിങ്ങളോട് ചോദിക്കുന്നത് ഒരു പത്ത് റുപ്പ്യോ ഇരുപത് ഉറുപ്പ്യോ ബക്കറ്റിലിട്ട് പോകാനല്ല അങ്ങനെ തോന്നരുത് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് എന്ത് എന്ത് നേടാനാണതുകൊണ്ട് നമ്മുടെ പോക്കറ്റ് അറിയണം നമ്മുടെ ബാങ്ക് ബാലൻസ് അറിയണം ആ രീതിയിൽ സ്വതക്ക ചെയ്യണം എങ്കിൽ മാത്രമേ ആളുകൾക്ക് അത് ഉപകരിക്കുകയുള്ളൂ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ നിങ്ങളെ കാലക്കെ സാമ്പത്തികമായി പിറകിൽ നിൽക്കുന്ന ആളായിരിക്കും അതുകൊണ്ട് എനിക്ക് ഈ ഒരു സംഖ്യ തരാൻ പറ്റുമെങ്കിൽ ഈതിലിരിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും തീർച്ചയായും ആ ഒരു സംഖ്യ എടുക്കാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതുകൊണ്ട് വിമുഖത കാണിക്കരുത് സഹായിക്കുക നമ്മുടെ കൂടെ ചുമ നിസ്കരിക്കുന്ന നമ്മുടെ സഹോദരന്റെ പ്രയാസം നമ്മളല്ലാതെ മറ്റാരേറ്റെടുക്കാനാണ് മറ്റൊരു പള്ളിയിലേക്ക് നമ്മൾ ഇതിനു വേണ്ടി അദ്ദേഹത്തെ പറഞ്ഞയക്കണം അല്ലെങ്കിൽ ഇതിനു വേണ്ടി നമ്മുടെ ഒരു അപേക്ഷ കൊടുക്കണോ നമുക്കത് ഏറ്റെടുക്കാൻ കഴിയണം നമ്മളത് തീർത്തു കൊടുക്കണം തീർച്ചയായും സക്കാത്തിന്റെ ഫണ്ട് ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു സംശയമില്ല അതുകൊണ്ട് സഹോദരങ്ങളെ നിങ്ങൾ ഇത് ഏറ്റെടുക്കുക അവഗണിക്കരുത് പത്തിൻ്റെയും ഇരുപതിൻ്റെയും നോട്ടിട്ട് പോവാനല്ല പറയുന്നത് നിങ്ങളെ കൊണ്ട് എന്താണോ കഴിയുന്നത് അതിന്റെ പരമാവധി ചെയ്യുക തീർച്ചയായും അള്ളാഹു സുബഹാനുഹുവാറ്റാല അതിന് നമുക്ക് തൊഫീഫ് നൽകും എന്ന കാര്യത്തിൽ അതൊരു സംശയവും അതിന്റെ പ്രതിഫലം ഇരട്ടി ഇരട്ടിയായി അള്ളാഹു സുബാനുഹൂവറ്റാല നമുക്ക് നൽകും ഒരൊറ്റ ആയത്തും കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം ധനം ഉപമ ഏതുപോലെയാണെന്നറിയോ ഹബ്ബ ഒരു ധാന്യം ധാന്യം പോലെയാണ് ആ കതിരുകൾ ഓരോ കതിരുകളും വീണ്ടും മുളപ്പിച്ചു അതായത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ഒരു റുപ്പ്യ കൊടുത്താൽ എഴുനൂറ് രൂപയുടെ പ്രതിഫലമായി അള്ളാഹു സുബാന തരും തരും നമ്മൾ രൂപ കൊടുത്താൽ ലക്ഷങ്ങളായി അത് നമുക്ക് നമുക്ക് വർദ്ധിപ്പിച്ചു നിൽക്കില്ല അതിന്റെ അപ്പുറത്തേക്ക് വീണ്ടും ഇരട്ടിപ്പിച്ചു കൊടുക്കും അല്ലാൻ്റെ മാർഗത്തിൽ കൊടുത്തിട്ട് നമ്മുടെ ധനം കുറഞ്ഞു പോവില്ല നമ്മൾ കഷ്ടപ്പെടൂല നമ്മുടെ കണ്ണീര് കുടിക്കൂല അത് നമ്മൾ വിചാരിക്കേ വേണ്ട അല്ലാഹുഹ കൊടുക്കാനുള്ളൊരു തുറവി നമ്മുടെ മനസ്സിൽ തരുമാറാകട്ടെ നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ ശുഹയിൻ്റെ ആ ബുഹലിൻ്റെ ആ പിശുക്കിൻ്റെ മറയെ അള്ളാഹു സുഹാന എടുത്തു മാറ്റുകയും ചെയ്യുമാറാകട്ടെ ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين